അപ്പോൾ മഞ്ചേരി ബ്രാഞ്ചിൽ നിന്ന് തിരിച്ച് വരുമ്പോൾ കച്ചേരിപ്പടി ജംഗ്ഷനിൽ വെച്ച് പോലീസുകാരൻ കൈ കാണിച്ചു. അപ്പോൾ ഞാൻ വണ്ടി നിർത്തി, വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചെന്ന് മൂപ്പര് ഒരു അല്ല, എന്റെ അടുത്ത് ബൊലേറോ വണ്ടിയായിരുന്നു.
ബൈക്കായിരുന്നു? ആ ആ.
അപ്പോൾ ഇറങ്ങി വന്ന് മൂപ്പര് ഒരു 250 അടിച്ചാളായിരുന്നു. അപ്പോൾ ഞാൻ എന്താ സാറേ കാക്കിടായിട്ടാണോ ചോദിച്ചു. ആ കാക്കിടായിട്ട് തന്നെയാണ്. അപ്പോൾ സാറേ 250 ഇല്ല, നിങ്ങൾ ഞാൻ വല്ലപ്പോഴൊക്കെ കയറ്റേണ്ട ആളാണ്, അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോകേണ്ട ആളാണ്, വേറെ ഇതിനും പോകേണ്ട ആളാണ് വർക്കിന്. അപ്പോൾ അത്രയൊന്നുമില്ല, നിങ്ങൾ അങ്ങനെ ഇതാക്കില്ലേ സാറേ, ആകെ കുറഞ്ഞ പൈസ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് മൂപ്പര് അത് എൻ്റെ ലൈസൻസ് വാങ്ങി. ലൈസൻസൊക്കെ ഇങ്ങനെ ലൈസൻസിൻ്റെ നമ്പറും എൻ്റെ പേര് അതൊക്കെ അഡ്രസ്സൊക്കെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം ആ സ്ലിപ്പ് വന്നു, മെഷീനിൽ നിന്ന് ആ സ്ലിപ്പ് വന്നു. സ്ലിപ്പ് വന്നപ്പോൾ അത് 500ആണ്. അപ്പോൾ ഞാൻ സാറേ ഇതെന്താ 500ആണല്ലോ സാറേ സ്ലിപ്പിൽ, എന്താ അത് ഇങ്ങനെ ഞങ്ങൾ 250 അല്ലേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ ഈ 500 അടിച്ചാളെ അക്ഷയയിൽ പോയി 500 അടച്ചോ പറഞ്ഞു. അപ്പോൾ സാറേ അല്ല സാറേ നിങ്ങൾ അത് പറയല്ലേ, നിങ്ങൾ ഞാൻ 250 തരാം, ഇതാവുന്നില്ല, നിങ്ങൾ പോവല്ലേ പറഞ്ഞു. അപ്പോൾ വേറൊരാൾ അതിന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. വേറൊരാൾ എന്തോ പെറ്റി അടിച്ചതാണ് മൂപ്പര്. അപ്പോൾ മൂപ്പര് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കേണ്ട സന്ദർഭത്തിലാണ് അപ്പോൾ ഇയാൾ സാറ് പോവാണ്, തിരിച്ച് മുന്നോട്ട് അങ്ങനെ പോയപ്പോൾ ഞാൻ സാറേ പോവല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് അടി കിട്ടുകയും ചെയ്തു. 2-3 അടി അടിച്ചു. ഞാൻ ഒന്ന് രണ്ട് തടുത്തും ചെയ്തു. എൻ്റെ ഇവിടെ കൊണ്ട് അപ്പോൾ എൻ്റെ കൊള്ളാക്കാൻ വേണ്ടി കയ്യേറ്റൊക്കെ ഒന്ന് തടുത്തു. പിന്നെ
റെസീപ്റ്റിൽ എന്താണ് പിഴ, എന്തിനാണ് പിഴ എന്ന് പറയുന്നത്?
കാക്കി ഇടാത്തിന്, ആ യൂണിഫോം ഇടാത്തിന്, ടാക്സി വണ്ടിയാണ്, കാക്കി ഇടാത്തതിൻ്റെ തെറ്റ് തന്നെയാണ്.
ഉണ്ടാക്കുന്നത്
അത് ഞാൻ ആ
250 രൂപ പുള്ളി ചോദിച്ചത് നിങ്ങൾക്ക് റെസീപ്റ്റ് തരാതെ പൈസ പണം വാങ്ങാനാണോ അത്?
അല്ല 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 റെസീറ്റ് 500 രൂപയായിട്ട് അടിച്ചത് അതിൽ വന്നതാണ്.
ഉം.
അപ്പോൾ ഒരു ഫൈൻ എന്താ അറിയില്ല, എന്താ ആവർത്തിച്ചാൽ വീണ്ടും ആ ഫൈൻ ഉണ്ട് എന്നുള്ള എന്താ അങ്ങനെ എന്തോ ഒരു ഓപ്ഷൻ ഉണ്ടോ, അതുകൊണ്ട് വന്നായിരിക്കാം. ഞാനതിനൊന്ന് ഇത് പറഞ്ഞെന്നേ ഉള്ളൂ. മൂപ്പര് അതിനെക്കുറിച്ചൊന്നും പറയാതെ തന്നെ എന്നെ അടിച്ചു. ആ.